ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. Azb Academy-യിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ റീജ. നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് നമ്മുടെ സ്കൂൾ ബുക്കാണ്. S C E R T series ആണിത്. സോഷ്യൽ സയൻസ് ആയിരിക്കും ഇന്നത്തെ ഡിസ്കഷൻ. ഹിസ്റ്ററി സിലബസ് ആണ് നമ്മൾ ഇന്ന് നോക്കുന്നത്. വരാൻ പോകുന്ന L P U P, L D C എക്സാമുകൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു തകർപ്പൻ സെക്ഷനാണിത്. സ്കൂൾ ബുക്കിന്റെ പ്രാധാന്യം എത്രത്തോളം ഉണ്ടെന്ന് നിങ്ങൾക്ക് ഓരോരുത്തർക്കും അറിയാം. അറിയാത്തവര് മുൻവർഷ ചോദ്യങ്ങൾ, കറണ്ട് ഇയർ ചോദ്യങ്ങളൊക്കെ ഒന്ന് എടുത്തു നോക്കുക. അപ്പോൾ മനസ്സിലാക്കാൻ പറ്റും ഏറ്റവും കൂടുതൽ ചോദ്യങ്ങൾ ആവർത്തിച്ചിരിക്കുന്നത് സ്കൂൾ ബുക്കിൽ നിന്നാണ്. അപ്പോൾ സ്കൂൾ ബുക്കാണ് ഇന്ന് നമ്മൾ പഠിക്കുന്നത്. വളരെ ഡീറ്റെയിൽ ആയിട്ട് പഠിച്ചുകൊണ്ട് ഓരോ മാർക്കും സ്റ്റേറ്റ്മെന്റ് ചോദിച്ചാലും അല്ലാണ്ട് ചോദിച്ചാലും ഒക്കെ ആ മാർക്ക് നഷ്ടപ്പെടുത്താതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പഠനമായിരിക്കും നമുക്ക് ഇന്ന് പഠിക്കേണ്ടത്. കഴിഞ്ഞ ദിവസം നമ്മൾ പത്താം ക്ലാസ്സിന്റെ ഒന്നാമത്തെ ചാപ്റ്റർ പഠിച്ചു. അതിനകത്ത് ഇനി ഒരു വിപ്ലവം കൂടി ബാക്കിയുണ്ട്. അപ്പൊ ആ ക്ലാസ് കണ്ടിട്ടില്ലാത്തവർ ദയവായി ആ ക്ലാസ് കാണുക. അമേരിക്കൻ വിപ്ലവം, ലാറ്റിൻ അമേരിക്കൻ വിപ്ലവം, റഷ്യൻ വിപ്ലവം, ഫ്രഞ്ച് വിപ്ലവം, ഇതിത്രയും നമ്മൾ പഠിച്ചു. ബ്ലഡി സൺഡേ എന്താണ്, പ്രാതിനിധ്യമില്ലാതെ നികുതിയില്ല എന്ന് പറഞ്ഞത് ആരാണ്, ഇങ്ങനെ കുറേ കാര്യങ്ങൾ നമ്മൾ ഡിസ്കസ് ചെയ്തു. ഇന്നത്തെ ടോപ്പിക്കിലേക്ക് പോവുകയാണ്. ഇന്ന് നമ്മൾ ആദ്യം ഈ ചാപ്റ്ററിന്റെ ലാസ്റ്റ് സെക്ഷനായ ചൈനീസ് വിപ്ലവം പഠിക്കുന്നു. എന്നിട്ട് അടുത്ത ചാപ്റ്ററിലേക്ക് പോകുന്നു. ഒന്നാം ലോക മഹായുദ്ധത്തെക്കുറിച്ചും രണ്ടാം ലോക മഹായുദ്ധത്തെക്കുറിച്ചും ഒക്കെ നമ്മൾ പഠിക്കാൻ പോവുകയാണ്. അപ്പൊ ആദ്യം നമുക്ക് പഠിക്കേണ്ടത് ചൈനീസ് വിപ്ലവം എന്താണ് എന്നാണ്. ചൈനയില് വിപ്ലവം നടന്നു. നമ്മുടെ ഏഷ്യൻ കൺട്രിയായ ചൈനയിലും വിപ്ലവങ്ങൾ പൊട്ടിപ്പുറപ്പെട്ടു. വിദേശ ആധിപത്യത്തിനും രാജവാഴ്ചയ്ക്കും എതിരായിട്ടാണ് ഇവിടെ ഇരുപതാം നൂറ്റാണ്ടിലാണ് ചൈനയിലെ വിപ്ലവം നടന്നത്. എന്തുകൊണ്ടാണ് അവിടെ വിപ്ലവം നടന്നത്? വിദേശ ആക്രമണം, വിദേശ ആധിപത്യം, ഇനി രാജവാഴ്ച അവസാനിപ്പിക്കണം. ഈ രണ്ട് കാരണങ്ങളുമായി ബന്ധപ്പെട്ടാണ് ചൈനയില് ഇരുപതാം നൂറ്റാണ്ടില് എന്ത് നടക്കുന്നത്? വിപ്ലവങ്ങൾ അരങ്ങേറിയത്. അപ്പൊ ലോകത്തിന്റെ മറ്റു ഭാഗങ്ങളിൽ നടപ്പിലാക്കിയതിൽ നിന്ന് വ്യത്യസ്തമായി രണ്ട് നയങ്ങള് യൂറോപ്യന്മാര് ഈ യൂറോപ്യൻ രാഷ്ട്രങ്ങൾ അമേരിക്കയും ഉൾപ്പെട്ട കൊളോണിയൽ ശക്തികള് ചൈനയിൽ സ്വീകരിച്ചു. മറ്റിടത്തൊക്കെ നടപ്പിലാക്കുന്നതിന് വ്യത്യസ്തമായി രണ്ട് പരിപാടികള് ചൈനയിൽ നടത്തി. അതാണ് കറുപ്പ് വ്യാപാരവും തുറന്ന വാതിൽ നയവും. അപ്പോ ചൈനയിൽ പ്രത്യേകമായി തയ്യാറാക്കിയ സംഭവങ്ങൾ ഏതൊക്കെയാണ്? ഒന്ന് കറുപ്പ് വ്യാപാരമാണ്, മറ്റൊന്ന് തുറന്ന വാതിൽ നയമാണ്. എന്താണ് അപ്പൊ എക്സാമിന് ചോദിക്കാറുണ്ട്, കറുപ്പ് വ്യാപാരം ഏത് രാജ്യവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു, തുറന്ന വാതിൽ നയം ഏത് രാജ്യവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? കറുപ്പ് വ്യാപാരം എന്താണ്? ചൈനീസ് ഉൽപ്പന്നങ്ങളായ പട്ട്, തേയില, മൺപാത്രം. പട്ടുണ്ട്, തേയിലയുണ്ട്, മൺപാത്രമുണ്ട്. ഇവയ്ക്ക് യൂറോപ്പില് ജനപ്രീതി ഉണ്ടായിരുന്നു. അപ്പൊ യൂറോപ്പിലെ ആളുകൾക്ക് ഈ പട്ടാണെങ്കിലും തേയില ആണെങ്കിലും മൺപാത്രങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു.
അപ്പൊ ഇവയുടെ കയറ്റുമതിയിലൂടെ ചൈന വൻതോതിൽ ലാഭം നേടി. അപ്പൊ ഇത് യൂറോപ്പിലെ ആളുകൾക്ക് ഇഷ്ടമായതുകൊണ്ട് ചൈനക്കാർ ഇഷ്ടം പോലെ അങ്ങോട്ട് കയറ്റുമതി ചെയ്തു. അങ്ങനെ വലിയ പൈസ ചൈനക്കാർക്ക് കിട്ടി. എന്നാൽ ചൈനയിലേക്ക് ഇറക്കുമതി ഇല്ലാതിരുന്നതിനാൽ യൂറോപ്യൻ വ്യാപാരികൾക്ക് നഷ്ടം സംഭവിച്ചു. ചൈനയാണെങ്കിൽ വേറെ രാജ്യങ്ങളുടെ ഒന്നും ആ സമയത്ത് ഇറക്കുമതി ചെയ്തിരുന്നില്ല. അതുകൊണ്ട് തന്നെ എന്ത് ചെയ്തില്ല, അതുകൊണ്ട് യൂറോപ്പുകാർക്ക് ഭയങ്കര നഷ്ടമായി. ഇത് പരിഹരിക്കാനായി ഇംഗ്ലീഷ് വ്യാപാരികൾ ചൈനയിലേക്ക് ലഹരി പദാർത്ഥമായ കറുപ്പ് ഇറക്കുമതി ചെയ്തു. അപ്പൊ ചൈന ഇങ്ങനെ നല്ല രീതിയിൽ ലാഭമൊക്കെ കൊയ്ത് നല്ല രീതിയിൽ ജോലിയൊക്കെ ചെയ്ത് അധ്വാനിക്കുന്ന ജീവിക്കുന്ന കണ്ടപ്പോ യൂറോപ്പുകാർക്ക് അത്ര അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. അവരെന്ത് ചെയ്ത് ഇങ്ങോട്ട് മയക്കുമരുന്ന് അയച്ചു കൊടുത്തു. അപ്പൊ ഇവിടുത്തെ ജനങ്ങള് എന്ത് ചെയ്യും? ഈ മയക്കുമരുന്നിന് അടിമകളാവും. അപ്പൊ ഇവര് പിന്നെ ജോലി ചെയ്യുവോ? ഇല്ല. ഇവരിവിടെ ഇങ്ങനെ അവരുടെ ലൈഫ് നശിച്ച് ഇവിടെ നടന്നോളും. അപ്പോ ഈ രാജ്യം എന്ത് ചെയ്യും? താഴ്ന്നു പോകും. ഈ രാജ്യം താഴ്ന്നു പോവുകയും സാമ്പത്തികമായി പിന്നോക്കം വരികയും ചെയ്യും. അന്നേരം യൂറോപ്പുകാർക്ക് മറ്റു രാജ്യങ്ങളിലേക്കൊക്കെ സാധനങ്ങൾ അയച്ച് അവർക്ക് എന്ത് ചെയ്യാം? നന്നാകാം. അപ്പൊ ഇതൊരു സെൽഫിഷ് ആയിട്ടുള്ള ഒരു പരിപാടിയാണ്, ഒരു ദുഷ്ട പരിപാടിയായി പോയി അല്ലെ? അപ്പൊ കറുപ്പ് ഇറക്കുമതി ചെയ്തു കൊടുത്തു. ഇത് ചൈനയുടെ വ്യാപാരത്തെ, ഇതിന്റെ ഉപയോഗം ചൈനീസ് ജനതയുടെ മാനസിക നിലയെയും പ്രതികൂലമായി ബാധിച്ചു. അപ്പൊ മയക്കുമരുന്നിന്റെ ഒരു പ്രത്യേകത അറിയാം, ഉപയോഗിക്കുന്നവർക്ക് വീണ്ടും വീണ്ടും വേണമെന്ന് തോന്നും. അപ്പൊ അവരുടെ ലൈഫേ മൊത്തത്തിൽ മാറിപ്പോവും. അവര് പിന്നെ വ്യാപാരത്തിലോ പഠനത്തിലോ ഒന്നിലും ശ്രദ്ധയില്ല. അവർക്ക് ഇത് ഉപയോഗിക്കണം ആ ഒരു ശ്രദ്ധയേ ഉള്ളൂ. അവരുടെ സ്വഭാവം ഒക്കെ അങ്ങ് മാറും. അവർക്ക് നല്ലൊരു ലൈഫ് ഉള്ളത് ജീവിതവും നശിക്കും. അപ്പൊ ടോട്ടലി അവരെ അങ്ങ് നശിപ്പിച്ചു. ഇതോടെ സാമ്പത്തികമായും മാനസികമായും ചൈനക്കാര് അടിമത്തത്തിലായി. ഇനി തുറന്ന വാതിൽ നയം. വാതിലിങ്ങനെ തുറന്നു കൊടുക്കുകയാണ്. എന്താണ് തുറന്ന വാതിൽ നയം എന്ന് വെച്ചാല്, പത്തൊൻപതാം നൂറ്റാണ്ടിന്റെ അവസാനമാകുമ്പം നിരവധി യൂറോപ്യൻ രാജ്യങ്ങള് ചൈനയില് വ്യാപാര ആനുകൂല്യങ്ങൾ കരസ്ഥമാക്കി. നേരത്തെ ഇങ്ങോട്ട് വന്ന് വ്യാപാരം ചെയ്യാൻ അനു അനുമതിയില്ലായിരുന്നു. പിന്നെ പത്തൊമ്പതാം നൂറ്റാണ്ട് അവസാനമായപ്പോഴത്തേക്ക് ഒരുപാട് രാജ്യങ്ങൾ, യൂറോപ്പിന്റെ പല രാജ്യങ്ങളും ഇങ്ങോട്ട് വരികയും വ്യാപാരം ചെയ്യാൻ അനുമതി കരസ്ഥമാക്കുകയും ചെയ്തു. അപ്പൊ ചൈനയിൽ ശ്രദ്ധിക്കാൻ കഴിയാതിരുന്ന അമേരിക്കയ്ക്ക് ഈ ആനുകൂല്യം ലഭിച്ചില്ല. ചൈനയിലോട്ട് വലിയ ശ്രദ്ധ പുലർത്താതിരുന്ന അമേരിക്ക എന്ത് ചെയ്യാൻ പറ്റിയില്ല, ഇവിടെ വന്ന് കച്ചവടം ചെയ്യാൻ പറ്റിയില്ല. അപ്പൊ American state secretary John Hay ഒരു നയം പ്രഖ്യാപിച്ചു. അതിന്റെ പേരാണ് തുറന്ന വാതിൽ നയം. ആരാണ് പ്രഖ്യാപിച്ചത്? അമേരിക്കയുടെ സ്റ്റേറ്റ് സെക്രട്ടറിയായ ജോൺ ഹെയ് ആണ് ഈ നയം പ്രഖ്യാപിച്ചത്. ജോൺ ഹെയ് അമേരിക്കയുടെ സ്റ്റേറ്റ് സെക്രട്ടറിയാണ്. ഈ നയം അനുസരിച്ച് ചൈനയുടെ കമ്പോളങ്ങളിൽ എല്ലാ രാജ്യങ്ങൾക്കും തുല്യ അവകാശവും അവസരവും ഉണ്ടെന്ന് അമേരിക്ക വാദിച്ചു. അപ്പൊ ഈ നയം പറഞ്ഞു, ഏത് രാജ്യക്കാർക്ക് വേണമെങ്കിലും ചൈനയിൽ വന്ന് കച്ചവടം ചെയ്യാം, എല്ലാവരും തുല്യതയാണ്, എല്ലാവർക്കും തുല്യമായിട്ട് വന്ന് കച്ചവടം ചെയ്യുകയോ എല്ലാവർക്കും അവകാശമുണ്ട് എന്ന് അമേരിക്ക അങ്ങ് വാദിച്ചു. അങ്ങനെ ചൈനയിലെ വിവിധ രാജ്യങ്ങളുടെ സ്വാധീന മേഖലകളായി മാറി. അമേരിക്കയ്ക്ക് ചൈനയിൽ ഇടപെടാൻ അവസരമൊരുക്കുക എന്നതായിരുന്നു ഈ ഒരു നയത്തിന്റെ പ്രധാന ലക്ഷ്യം. അപ്പൊ രണ്ട് നയങ്ങളാണ് ഇവിടെ വിദേശീയർ സ്വീകരിച്ചത്. ഒന്ന് കറുപ്പ് വ്യാപാരമാണ്, മറ്റൊന്ന് തുറന്ന വാതിൽ നയമാണ്.
ചൈന ഭരിച്ചിരുന്നത് മഞ്ജു എന്ന രാജവംശമാണ്. ഒരു രാജവംശമാണ് ഭരിച്ചത്, അതിന്റെ പേരാണ് മഞ്ജു. വിദേശ ഇടപെടലിനെ ആധിപത്യത്തിന് അനുകൂലമായ നിലപാടാണ് സ്വീകരിച്ചത്. അപ്പൊ ഒരു രാജാവ് അവിടെ ഭരിക്കുമ്പോൾ വിദേശികൾ വന്നിങ്ങനെ ഓരോന്നൊക്കെ നയങ്ങളൊക്കെ കൊണ്ടുവരുമ്പോൾ ഞങ്ങൾക്ക് ഇവിടെ പറ്റത്തില്ല, ഞങ്ങളിത് സമ്മതിക്കുന്നില്ല എന്ന് ഇവർക്ക് വേണമെങ്കിൽ പറയാം. പക്ഷെ മഞ്ജു രാജവംശം എന്തുവാ, ആ വിദേശികൾ എന്തെങ്കിലും പറഞ്ഞാൽ എല്ലാ ജനങ്ങളും അനുസരിച്ചോണം എന്നൊരു നയമാണ് സ്വീകരിച്ചത്. വിദേശ ഇടപെടലിനെ ഈ ആധിപത്യത്തിന് അനുകൂലമായ ഒരു നയമാണ് എന്ത് ചെയ്തത്, മഞ്ജു രാജവംശം സ്വീകരിച്ചത്. അപ്പോൾ ഇത് ചില രഹസ്യ സംഘടനകൾക്കൊക്കെ അത്ര അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. ഇതെന്താണ് നമ്മുടെ രാജ്യത്ത് വന്ന വിദേശികൾ ഓരോന്നൊക്കെ പറയുന്നു, അതും നമ്മുടെ ജനങ്ങളെ നശിപ്പിക്കുന്ന രീതിയിലല്ലേ, ഇത് അവിടുത്തെ ജനങ്ങൾക്ക് മനസ്സിലാകുന്നു. ആയിരത്തി തൊള്ളായിരത്തിൽ അവരൊരു കലാപം സംഘടിപ്പിച്ചു. ഇത് ബോക്സർമാരുടെ മുഷ്ടിയായിരുന്നു അവരുടെ മുദ്ര. അതായത് കൈ ഇങ്ങനെ ചുരുട്ടുന്നു, ഇതാണ് ബോക്സർമാരുടെ മുഷ്ടിയായിരുന്നു അവരുടെ മുദ്ര. അപ്പൊ ഈ ഒരു കലാപം ആയിരത്തി തൊള്ളായിരത്തിൽ നടന്ന ഈ കലാപത്തിന്റെ പേരാണ് ബോക്സർ കലാപം. കേരള പി എസ് സി ഒരുപാട് തവണ ചോദിച്ചിട്ടുള്ള ഒരു ചോദ്യമാണ്, ബോക്സർ കലാപം നടന്നത് എവിടെ? ഉത്തരം ചൈന. ബോക്സർ കലാപം നടന്ന വർഷം ചോദിക്കാറുണ്ട്, ആയിരത്തി തൊള്ളായിരം. ക്ലിയർ ആണ്. ഇതിന്റെ മുദ്ര എന്താണ്? ബോക്സർമാരുടെ മുഷ്ടിയാണ്. അപ്പോ പരാജയപ്പെട്ടെങ്കിലും പിൽക്കാല വിപ്ലവങ്ങൾക്ക് ഒരു ശക്തി പകർന്ന സംഭവമാണ് ബോക്സർ കലാപം. ഇനി ബക്സാർ യുദ്ധമുണ്ട്, അത് ബീഹാറിലൊക്കെ, ബംഗാൾ ബീഹാർ പ്രദേശങ്ങളിലൊക്കെ നടന്നതാണ് ബക്സാർ. ആയിരത്തി എഴുന്നൂറ്റി അറുപത്തിനാല് ആ ഒരു വർഷങ്ങളിലാണ്. ഇത് ആയിരത്തി തൊള്ളായിരത്തിലാണ്. ഓക്കെ, വർഷങ്ങളിലും സ്ഥലങ്ങളിലും ഒക്കെ വ്യത്യാസമുണ്ട്. ബക്സാർ എന്ന് പറയുമ്പോൾ ഇതല്ല, ഇത് ബോക്സർ ആണ്, ബോക്സിങ്, അത് ഓർക്കുക. ക്ലിയർ ആണ്. ഇനി ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്ന് ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്ന് ഡോക്ടർ സൺയാത്സനിന്റെ നേതൃത്വത്തിൽ മഞ്ജു രാജവംശത്തിന് എതിരെ ചൈനയില് വിപ്ലവം നടന്നു. ഇത് ചൈനയില് രാജവാഴ്ചയ്ക്ക് അന്ത്യം കുറിച്ചു. അപ്പൊ വെരി ഇമ്പോർട്ടന്റ്, സൺ യാറ്റ്സൺ ആരാണ്? സൺ യാറ്റ്സൺ ആരാണ്? സൺ യാറ്റ്സൺ അപ്പൊ ചൈനയില് വിപ്ലവങ്ങൾക്ക് നേതൃത്വം കൊടുത്ത വ്യക്തിയാണ് സൺ യാറ്റ്സൺ. ചൈനയില് വിപ്ലവങ്ങൾക്ക് നേതൃത്വം കൊടുത്ത വ്യക്തിയാണ് സൺ യാറ്റ്സൺ. ഇനി നമുക്ക് വേണ്ടത് സൺ യാറ്റ്സൺ എന്നാണ് ചൈനയിലെ വിപ്ലവം നടത്തിയത്? ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിലാണ്. ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിലാണ്. ഓക്കെ ആണ്. അപ്പോ നമുക്കറിയേണ്ടത് രാജവാഴ്ച അവസാനിച്ചത് എന്നാണ്? രാജവാഴ്ച അവസാനിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിലാണ്. അതായത് ഈ ഒരു സൺയാത്സന്റെ നേതൃത്വത്തിലാണ് മഞ്ജു രാജവംശത്തെ അവസാനിപ്പിച്ചത് എന്ന് ഓർക്കുക. ഇനി നമുക്കറിയേണ്ടത് ദക്ഷിണ ചൈനയില് സന്യാത്സനിന്റെ നേതൃത്വത്തിൽ കുമിന്താങ് പാർട്ടി ഒരു റിപ്പബ്ലിക്കൻ ഭരണം സ്ഥാപിച്ചു. അപ്പൊ സന്യാത്സനിന്റെ പാർട്ടിയുടെ പേര് സ്റ്റേറ്റ്മെന്റിലൊക്കെ ചോദിച്ചിട്ടുണ്ട്, കുമിന്താങ് പാർട്ടി എന്നാണ്. കുമിന്താങ് പാർട്ടി, സൻയാത്സൻ, ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്ന് മഞ്ചു രാജവംശം അവസാനിക്കുന്നു, അന്ത്യം കുറിക്കുന്നു. ഇദ്ദേഹമാണ് റിപ്പബ്ലിക്കൻ ഭരണം രൂപീകരിച്ചത്. ഇദ്ദേഹമാണ് റിപ്പബ്ലിക്കൻ ഭരണം രൂപീകരിച്ചത്. ക്ലിയർ ആണ്. ഇനി സന്യാത്സനിന് മൂന്ന് ആശയങ്ങൾ ഉണ്ടായിരുന്നു. ഏതൊക്കെയാണ് ആശയങ്ങൾ? വെരി ഇമ്പോർട്ടന്റ്, സ്കൂൾ ബുക്കിൽ ഉള്ള ഈ ചോദ്യം സ്റ്റേറ്റ്മെന്റ് രീതിയിൽ ചോദിച്ചു. ഒന്ന് ദേശീയത, മറ്റൊന്ന് ജനാധിപത്യം, മൂന്ന് സോഷ്യലിസം. അപ്പോ ദേശീയതയുണ്ട്, ജനാധിപത്യമുണ്ട്, സോഷ്യലിസമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്ന് സൻയാത്സൻ എന്താണ് നടത്തുന്നത്? കുമിന്താങ് പാർട്ടി സ്ഥാപകനാണ്. ഇദ്ദേഹമാണ് മഞ്ചു രാജവംശത്തിന്റെ ഭരണം അവസാനിപ്പിക്കുകയും ചൈനയിൽ ഒരു റിപ്പബ്ലിക്കൻ ഭരണം കൊണ്ടുവരികയും ചെയ്തത്. ഇദ്ദേഹത്തിന്റെ മൂന്ന് ആശയങ്ങൾ വെരി വെരി ഇമ്പോർട്ടന്റ്: ദേശീയത, സോഷ്യലിസം, ജനാധിപത്യം. ക്ലിയർ ആണ്. ബക്സർ ബോക്സർ കലാപം എന്നാണ് നടന്നത്? ആയിരത്തി തൊള്ളായിരത്തിലാണ്, ചൈനയിലാണ് നടന്നത്. പരാജയപ്പെട്ടു പോയെങ്കിലും കുറച്ച് പ്രചോദനം നൽകി, ശക്തി നൽകി. ബോക്സർമാരുടെ മുഷ്ടി ഓർക്കുക, ചൈനയിൽ. ആയിരത്തി എഴുന്നൂറ്റി അറുപത്തിനാലിൽ നടന്നത് എന്താണ്? ബക്സർ കലാപമാണ്. ബക്സർ കലാപം ബക്സർ കലാപം നടന്നത് ബീഹാറിലായിരുന്നു. ബക്സർ കലാപം ആയിരത്തി എഴുന്നൂറ്റി അറുപത്തിനാല് ബക്സർ കലാപം, ബക്സർ യുദ്ധം എന്നാണ് പറയുന്നത്. ഇനി ദേശീയത എന്ന് പറയുമ്പോൾ മഞ്ചൂറിയൻ പ്രദേശക്കാരായ മഞ്ചു വംശത്തെ സാമ്രാജ്യ ശക്തികളെ പുറത്താക്കുക, ജനാധിപത്യം സ്ഥാപിക്കുക, മൂലധനത്തെ നിയന്ത്രിക്കുകയും ഭൂമി തുല്യമായി വിതരണം ചെയ്യുകയും ചെയ്യുക. ഇതാണ് സോഷ്യലിസം. ഇതാണ് ഇദ്ദേഹത്തിന്റെ ആശയങ്ങൾ. അപ്പോ സൻയാത്സൻ എന്ത് ചെയ്തു? ഈ പടിഞ്ഞാറൻ രാഷ്ട്രങ്ങളുമായി സമത്വം വേണമെന്നാവശ്യപ്പെട്ട സൻയാത്സൻ ചൈനയുമായി വിദേശികൾ ഒപ്പിട്ട അന്യായമായ ഉടമ്പടികളൊക്കെ റദ്ദാക്കി. വിദേശികളുടെ ഈ ഒരു അന്യായ ഉടമ്പടികളെല്ലാം റദ്ദാക്കി. കൃഷി വ്യവസായ പുരോഗതിക്ക് ആവശ്യമായ കുമിന്താങ് റിപ്പബ്ലിക് സ്വീകരിച്ചു. റഷ്യയുടെ സഹായം ചൈനയ്ക്ക് ലഭിച്ചു. ചൈനീസ് കമ്മ്യൂണിസ്റ്റ് രൂപീകൃതമായി. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇവിടെ രൂപീകരിച്ചു. കുമിന്താങ്ങുകളും കമ്മ്യൂണിസ്റ്റുകളും തമ്മിൽ സഹകരിച്ചായിരുന്നു ആദ്യകാലങ്ങളിൽ മുന്നോട്ട് പോയത്. എന്നാൽ സന്യാസൻ മരണപ്പെടുന്നു. തുടർന്ന് ചിയാങ് കൈഷക്ക് ഭരണത്തില് തലവനായി വരുന്നു. ഇതോടുകൂടി ഈ സന്യാസന്റെ കുമിന്താങ് പാർട്ടിയും അതുപോലെ തന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും കൂടെ ഒരുമിച്ചല്ലേ പോയത്, ഈ ഒരു സഹകരണം അങ്ങ് ഇല്ലാതായി. അപ്പൊ സന്യാസൻ ഒരു നല്ല കാലഘട്ടമായിരുന്നു. രണ്ടായിരത്തി പതിനൊന്നിലാണ് റിപ്പബ്ലിക് ഭരണമൊക്കെ രൂപീകരിച്ച് നല്ല രീതിയിൽ പോയിക്കൊണ്ടിരുന്നത്. പക്ഷേ ചൈ സന്യാസൻ മരിച്ചപ്പോഴത്തേക്ക് ചിയാങ് കൈഷക്ക് അധികാരത്തിൽ വന്നതോടുകൂടി വീണ്ടും പ്രശ്നങ്ങൾ തുടങ്ങുകയാണ്. ചിയാങ് കൈഷക്ക്.
ചിയാങ് കൈഷക്ക് ചൈനയില് ഒരു ഏകാധിപത്യ ഭരണമാണ് തുടക്കം കുറിച്ചത്. കമ്മ്യൂണിസ്റ്റുകാരുമായിട്ടുള്ള ഈ സഹകരണമൊക്കെ അദ്ദേഹം ഉപേക്ഷിച്ചു. അമേരിക്ക പോലുള്ള വിദേശ ശക്തികൾക്ക് ചൈനയില് യഥേഷ്ടം ഇടപെടാൻ അവസരമൊരുക്കി. ചൈനയുടെ കൽക്കരി, ഇരുമ്പ് വ്യവസായങ്ങൾ, ബാങ്കിങ്, വിദേശ വ്യാപാരം ഇതൊക്കെ വിദേശ രാജ്യങ്ങൾ നിയന്ത്രിക്കാൻ തുടങ്ങി. ചിയാങ് കൈഷക്കിന്റെ നയങ്ങളെ കമ്മ്യൂണിസ്റ്റുകാർ എതിർത്തു. അവരെയാണെങ്കിൽ ക്രൂരമായി നേരിടുകയും ചെയ്തു. അപ്പൊ ചിയാങ് കൈഷക്ക് വന്നപ്പോഴത്തേക്ക് സൺ യാറ്റ്സൺ കൊണ്ടുവച്ച നല്ല നല്ല കാര്യങ്ങളെല്ലാം നഷ്ടപ്പെടുന്നു. അങ്ങനെയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാവായിരുന്ന മാവോ സേ തുങ് ഉയർന്നു വരുന്നത്. കണ്ടോ, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാവാണ് മാവോ സേ തുങ്. ഇദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി നാലില് കമ്മ്യൂണിസ്റ്റുകൾ മാവോയുടെ നേതൃത്വത്തിൽ തെക്കൻ ചൈനയിലെ കിയാങ്സിയിൽ നിന്ന്, എവിടുന്ന? തെക്കൻ ചൈനയുടെ കിയാങ്സി എന്ന സ്ഥലത്ത് നിന്ന് ഒരു യാത്ര ആരംഭിച്ചു. നിരവധി പ്രതിബന്ധങ്ങൾ തരണം ചെയ്തുകൊണ്ടുള്ള അതിസാഹസികമായ യാത്ര വടക്ക് പടിഞ്ഞാറ് യനാനിൽ അവസാനിച്ചു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിലാണ് തെക്കൻ ചൈന കിയാങ്സിയിൽ നിന്ന് ആരംഭിച്ചത്. എങ്ങോട്ട് പോയി അവസാനിക്കുന്നു? ഈ യാത്ര വടക്ക് പടിഞ്ഞാറ് യനാനിൽ അവസാനിച്ചു. അപ്പൊ ഈ യാത്രയിലൊക്കെ ഇഷ്ടം പോലെ കൃഷിഭൂമിയൊക്കെ പിടിച്ച് ഗ്രാമങ്ങളില് അനേകം ഗ്രാമങ്ങളൊക്കെ പ്രഭുക്കന്മാരിൽ നിന്ന് പിടിച്ചെടുത്ത് കർഷകർക്ക്, പാവപ്പെട്ടവർക്ക് നൽകി. പന്ത്രണ്ടായിരം കിലോമീറ്റർ സഞ്ചരിച്ച ഈ യാത്ര ലോങ് മാർച്ച് എന്ന് അറിയപ്പെടുന്നു. പന്ത്രണ്ടായിരം കിലോമീറ്റർ ആണ് ഇത് സഞ്ചരിച്ചത്. ഇതിനെയാണ് ലോങ് മാർച്ച് എന്ന് വിളിക്കുന്നത്. അപ്പൊ വിദേശാധിപത്യത്തിനെതിരായ ചൈനീസ് ജനതയുടെ പോരാട്ടത്തിന്റെ പ്രതീകമായി കമ്മ്യൂണിസ്റ്റുകളും മാവോ സേ തുങ്ങും മാറി. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലുള്ള ചുവപ്പ് സേന കുമിന്താങ് ഭരണത്തിന്റെ കേന്ദ്രം കൈക്കലാക്കി. ചിയാങ് കൈഷക്കിന് തായ്വാനിൽ പോകേണ്ടി വന്നു. ചിയാങ് കൈഷക്ക് രാജ്യം വിട്ടു തായ്വാനിലേക്ക് അഭയം തേടി. അപ്പോ നമ്മൾ ആയിരത്തി തൊള്ളായിരം ബോക്സർ കലാപം കണ്ടു. ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്ന് സൺ യാറ്റ്സൻ കുമിന്താങ് പാർട്ടി മഞ്ചു രാജവംശം അവസാനിച്ചു, റിപ്പബ്ലിക് തുടങ്ങി. എന്നാൽ ഇദ്ദേഹത്തിന്റെ മരണശേഷം ചിയാങ് കൈഷക്ക് വന്നു. അദ്ദേഹം ഒരുപാട് സ്വേച്ഛാധിപത്യ ഭരണവും വിദേശ ഇടപെടൽ നടത്തുകയൊക്കെ ചെയ്തു. അങ്ങനെയാണ് കമ്മ്യൂണിസ്റ്റുകളുടെ നേതാവായ മാവോ സേ തുങ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിൽ ലോങ് മാർച്ച് നടത്തുന്നത്. പന്ത്രണ്ടായിരം കിലോമീറ്റർ നടക്കുന്നു. അപ്പൊ പാവപ്പെട്ടവരുടെയൊക്കെ നല്ല കാലമാണ് മാവോ സേ തുങ് കൊണ്ടുവന്നത്. അതായത് പ്രഭുക്കന്മാരുടെയൊക്കെ കയ്യിലിരുന്ന കൃഷിഭൂമി വലിയ വലിയ ഗ്രാമങ്ങളൊക്കെ പിടിച്ചെടുത്ത് പാവപ്പെട്ടവർക്ക് കൃഷിക്കാർക്കൊക്കെ വിതരണം ചെയ്തു. ഈ ചിയാങ് കൈഷക്ക് എന്ത് ചെയ്തു? തായ്വാനിൽ അഭയം തേടി. അങ്ങനെ മാവോ സേ തുങ്ങിന്റെ നേതൃത്വത്തിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് ഒക്ടോബർ ഒന്ന്, നമുക്ക് സ്വാതന്ത്ര്യം കിട്ടിയതിനു ശേഷമാണ് അല്ലെ, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പതാണ് ഒക്ടോബർ ഒന്ന് ചൈന ജനകീയ റിപ്പബ്ലിക്കായി മാറുന്നത്. ചൈന എങ്ങനെ റിപ്പബ്ലിക്കായി. ചൈനയിൽ നടന്ന സംഭവങ്ങൾ എന്തൊക്കെയാണ്? തുറന്ന വാതിൽ നയം, അതുപോലെ തന്നെ കറുപ്പ് വ്യാപാരം, കറുപ്പ് യുദ്ധം എന്നൊക്കെ പറയും.
സ്വാതന്ത്ര്യം നിഷേധിക്കപ്പെട്ട ജനത ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പലതരത്തിലുള്ള വിപ്ലവങ്ങൾ നടത്തുകയും അവരുടെ സ്വാതന്ത്ര്യം നേടിയെടുക്കുകയും ചെയ്തു അല്ലെ? അങ്ങനെയാണ് അമേരിക്കൻ സ്വാതന്ത്ര്യം നമ്മൾ പഠിച്ചു. George Washington, Thomas Jefferson, Thomas Paine വ്യക്തികളെ കുറിച്ച് കണ്ടു. ഫ്രഞ്ച് വിപ്ലവം ഫ്യൂഡൽ വ്യവസ്ഥ, സ്വേച്ഛാധിപത്യത്തിനും ഫ്യൂഡൽ വ്യവസ്ഥയ്ക്കും എതിരായിരുന്നു. വോൾട്ടേർ, റൂസോ, മോണ്ടെസ്ക്യൂനെ കണ്ടു. Latin American Simon Bolivar, Jose San Martin, Francisco Miranda. അപ്പോ അത് കണ്ടു. റഷ്യൻ വിപ്ലവം Kerensky, Lenin, Trotsky, Alexander Kerensky, Lenin, Trotsky തുടങ്ങിയവരെ കണ്ടു. ഇവിടെയും രാജവാഴ്ചയ്ക്കും ഫ്യൂഡൽ വ്യവസ്ഥയ്ക്കും എതിരായി. ചൈനീസ് വിപ്ലവത്തിൽ സൺയാറ്റ്സനും മാവോ സേതുങ് രണ്ട് വ്യക്തികളെ ഓർത്തു. അപ്പൊ ഇത്രയും കാര്യങ്ങൾ നമ്മൾ ഈ ഒരു ചാപ്റ്ററിൽ പഠിച്ചു. എല്ലാം പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ആണ്, പഠിക്കുക. ഇനി നമ്മൾ രണ്ടാമത്തെ ചാപ്റ്ററിലേക്ക് പോവുകയാണ്. ചാപ്റ്ററിന്റെ പേര്, നിങ്ങൾക്ക് ക്ലാസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണേ. ലോകം ഇരുപതാം നൂറ്റാണ്ടിൽ എന്നാണ് നമ്മളുടെ ചാപ്റ്ററിന്റെ പേര്. അപ്പോ ഇരുപതാം നൂറ്റാണ്ടിലെ കുറച്ച് വിപ്ലവങ്ങളെ കുറിച്ചൊക്കെയാണ് നമ്മൾ പറയുന്നത്. ഒന്നാം സ്വാതന്ത്ര്യ സമരം, രണ്ടാം സ്വാതന്ത്ര്യ സമരം ഒക്കെ ഇതിനകത്ത് നമുക്ക് പഠിക്കാം. ഓക്കെയാണ്. അപ്പൊ പതിനെട്ടാം നൂറ്റാണ്ടില് ഇംഗ്ലണ്ടിൽ എന്താരംഭിച്ചു? വ്യവസായ വിപ്ലവം ആരംഭിച്ചു. പതിനെട്ടാം നൂറ്റാണ്ടിൽ എന്തോ ആരംഭിച്ചത്? വ്യവസായ വിപ്ലവമാണ് ആരംഭിച്ചത്. എവിടെയാണ് ആരംഭിച്ചത്? പതിനെട്ടാം നൂറ്റാണ്ടില് വ്യവസായ വിപ്ലവം ആരംഭിച്ചു. ക്ലിയർ ആണ്? അപ്പൊ പതിനെട്ടാം നൂറ്റാണ്ട് ഇംഗ്ലണ്ടിലാണ് വ്യവസായ വിപ്ലവം ആരംഭിക്കുന്നത്. ക്ലിയർ ആണോ? എല്ലാവർക്കും മനസ്സിലായോ? ഇനി ഇംഗ്ലണ്ടിൽ നിന്ന് യൂറോപ്പിലെ മറ്റ് രാജ്യങ്ങളിലേക്ക് ഇത് വ്യാപിച്ചു. ഫാക്ടറികളില് മൂലധന നിക്ഷേപം നടത്തി. മുതലാളിമാർ ഈ മുതലാളിമാർ എന്തിനു എന്ത് ചെയ്തു? ഉൽപാദനമൊക്കെ കൂട്ടി. അപ്പൊ ഫാക്ടറികളിലെ മൂലധന നിക്ഷേപമൊക്കെ നടത്തി അവർ ഉൽപാദനമൊക്കെ വർദ്ധിപ്പിച്ചു. അങ്ങനെ അവർക്ക് ലാഭമൊക്കെ കിട്ടി. ലാഭം ലക്ഷ്യമാക്കി ഉൽപാദനവും വിതരണവും സ്വകാര്യ വ്യക്തികള് നിയന്ത്രിച്ചു. ഈ വ്യവസ്ഥയാണ് സമ്പദ് വ്യവസ്ഥയാണ് മുതലാളിത്ത സമ്പദ് വ്യവസ്ഥ. അപ്പൊ അവരുടെ ലക്ഷ്യം ലാഭമാണ്. ലാഭം ലക്ഷ്യമാക്കിക്കൊണ്ട് അവര് ഉൽപാദനം കൂട്ടും. അവർ ലാഭത്തിന് വേണ്ടിയിട്ട് വിതരണം സ്വകാര്യ വ്യക്തികളൊക്കെ നിയന്ത്രിക്കും. വൻകിട വ്യവസായങ്ങളുടെ വരവ് മൂലധന നിക്ഷേപത്തിന്റെ വ്യാപ്തി വർദ്ധിപ്പിച്ചു. ആഭ്യന്തര ആവശ്യത്തിന് വേണ്ടതിനേക്കാൾ കൂടുതൽ ഉൽപ്പന്നങ്ങൾ ഓരോ രാജ്യവും ഉൽപ്പാദിപ്പിച്ചിരുന്നു. അവ വിറ്റഴിക്കുന്നതിന് ആഭ്യന്തര കമ്പോളം മാത്രം മതിയാകില്ല. ഇത് യൂറോപ്പിലെ വ്യാവസായിക രാജ്യങ്ങൾ തമ്മിലുള്ള മത്സരത്തിന് കാരണമായി. അപ്പോ ഒരു രാജ്യം ഒരു പ്രോഡക്റ്റ് ഉണ്ടാക്കുമ്പോൾ ആ രാജ്യത്തിന് വേണ്ട ആവശ്യങ്ങൾക്കുള്ളതിനേക്കാൾ കൂടുതൽ അങ്ങ് ഉണ്ടാക്കി വെക്കും. അന്നേരം ഇവർക്ക് പരസ്പരം ആ യൂറോപ്പിൽ തന്നെ പല രാജ്യങ്ങൾ, വ്യവസായ രാജ്യങ്ങൾ ഇഷ്ടം പോലെ പ്രോഡക്റ്റ് ഉണ്ടാക്കി അങ്ങോട്ടും ഇങ്ങോട്ടും വിറ്റുകൊണ്ടിരിക്കുകയാണ്. പരസ്പരം അവർ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും മത്സരിക്കുകയാണ്. അപ്പൊ അവിടെ തന്നെ ആളുകളില്ലേ ഇത് ഇത്രയും കൂടെ വാങ്ങിച്ചു തീർക്കാൻ. അപ്പൊ വേസ്റ്റ് ആയി പോകത്തില്ലേ, അവർക്ക് നഷ്ടമാവത്തില്ലേ? അപ്പൊ ഇവരെന്ത് ചെയ്യും? മറ്റു രാജ്യങ്ങളിലേക്ക് ഇത് കൊണ്ടുപോയി വിൽക്കാൻ തുടങ്ങുന്നു. അപ്പൊ ആ ഏഷ്യ, ആഫ്രിക്ക, ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങൾ ഇവരുമായിട്ടൊക്കെ കച്ചവട ബന്ധം ഇവര് നടത്തുന്നു.
ക്ലിയർ ആണ്? ഇത് പതുക്കെ ഇവരെന്ത് ചെയ്തു? ഓരോ രാജ്യങ്ങളുടെ രാഷ്ട്രീയ അധികാരം കൈയാളുന്നതിനും സാമ്പത്തിക ചൂഷണം നടത്താനും ഒക്കെ ഈ കച്ചവട ബന്ധം പിന്നീട് വഴിമാറും. ഇവരൊക്കെ കച്ചവടത്തിന് വേണ്ടി ഇവിടെ വന്നത്, കച്ചവടമൊക്കെ അവർ മറന്നുപോയി. അവസാനം ഇവര് നമ്മുടെ രാജ്യത്തിന്റെ അങ്ങ് പിടിച്ചെടുത്തിട്ട് നമ്മളെല്ലാം അടിമകളാക്കി മാറ്റി. അപ്പൊ യൂറോപ്യന്മാര് ഇങ്ങനെ ഓരോ സ്ഥലത്ത് പോയി ഇങ്ങനെ സാമ്പത്തിക ചൂഷണമൊക്കെ നടത്തി അവരുടെ അധികാരമൊക്കെ പിടിച്ചെടുത്തിയപ്പോൾ അതൊക്കെ അവരുടെ കോളനികളായി മാറി. ഇങ്ങനെ ഇവർ കോളനി രൂപീകരിച്ചതിനെയാണ് കോളനി വൽക്കരണം എന്ന് പറയുന്നത്. മുതലാളിത്തത്തിന്റെ ചൂഷണത്തിനെതിരെ സംഘടിത തൊഴിലാളി പ്രസ്ഥാനങ്ങൾ രൂപം കൊണ്ടു. തൊഴിലാളി സംഘടനകളുടെ നിരന്തര സമരങ്ങൾ, തൊഴിലാളികൾ നേടിയ വേതന വർധനവ്, ഇതൊക്കെ ഈ മുതലാളിമാരുടെ ലാഭത്തിന് കുറവുണ്ടാക്കി. യൂറോപ്യൻ രാജ്യങ്ങൾ കോളനികളെ അസംസ്കൃത വസ്തുക്കളുടെ കേന്ദ്രവും ഉൽപ്പന്നങ്ങൾ വിറ്റഴിക്കാനുള്ള കമ്പോളവുമായിട്ടാണ് കണ്ടത്. അപ്പൊ യൂറോപ്യൻ രാജ്യങ്ങളൊക്കെ പല കോളനികളും സ്ഥാപിച്ചു, അവരങ്ങ് അധികാരം കയ്യേറി. പക്ഷെ ഇവർക്ക് ഈ കോളനികളോട് എന്തെങ്കിലും ഇഷ്ടമുണ്ടായിരുന്നോ? ഇല്ല. ഇവരുടെ സാധനങ്ങൾ കൊണ്ടുവന്ന് വിറ്റഴിച്ച് പൈസ ഉണ്ടാക്കുക. ഇവർക്ക് ഈ ഇവർക്ക് വ്യവസായശാലകളുണ്ട്, ഇവിടെ അസംസ്കൃത വസ്തുക്കൾ വേണം, ഇത് കുറഞ്ഞ ചെലവില് ഉണ്ടാക്കിയെടുപ്പിക്കുക, ഇവരുടെ വ്യവസായങ്ങൾ മെച്ചപ്പെടുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു മാർഗം മാത്രമായിരുന്നു ഈ കോളനി വൽക്കരണം എന്ന് പറയുന്നത്. പ്രോഡക്റ്റ് എല്ലാം കൊണ്ടുപോയി വിറ്റഴിച്ച് പൈസയും വാങ്ങിക്കാം, പിന്നെയോ ഈ അസംസ്കൃത വസ്തുക്കളൊക്കെ വളരെ തുച്ഛമായ വിലയിൽ ഇവിടുന്ന് എടുത്തുകൊണ്ട് പോകാം. ഇതിനാണ് ഇവർ കോളനികളൊക്കെ സ്ഥാപിച്ചത്. ഓക്കെയാണ്. അപ്പൊ തൊഴിലാളികൾക്ക് കുറഞ്ഞ കൂലി കൊടുത്താൽ മതി, അസംസ്കൃത വസ്തുക്കൾ ഇഷ്ടം പോലെ എടുത്തുകൊണ്ട് പോകാം. പിന്നെ കോളനികൾ തന്നെ ഈ പ്രോഡക്ട്സ് ഒക്കെ ഉൽപ്പാദിപ്പിച്ചിട്ട് വിതരണം ചെയ്ത് അപ്പൊ കുറഞ്ഞ ചെലവിൽ കൂടുതൽ ലാഭം ഉണ്ടാക്കാം. ഇതുകൊണ്ടാണ് ഇവർ കോളനികളൊക്കെ രൂപീകരിച്ച് അവിടെയൊക്കെ ഭരണം നടത്തി മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. ഇനി സാമ്രാജ്യത്വം കോളനികളിൽ കോളനികളുടെ പരമ്പരാഗത സമ്പദ് വ്യവസ്ഥ അങ്ങ് തകർന്നു. അപ്പൊ കോളനികളിൽ ഉൽപ്പാദിപ്പിച്ചുകൊണ്ടിരുന്ന കൃഷി രീതിയൊക്കെ അവർ മാറ്റി. നെല്ല്, അരി, ഭക്ഷണങ്ങളൊക്കെ ഉണ്ടാക്കിയിരുന്നു അവർക്ക് കഴിക്കാൻ വേണ്ടി, ഗോതമ്പ്, അതൊക്കെ മാറ്റിയിട്ട് ഇവരുടെ അസംസ്കൃത വസ്തുക്കളായ തോട്ടം വ്യവസായം, ഇവർക്ക് തുണി വേണം, അപ്പൊ പരുത്തി കൃഷി ചെയ്യിച്ചു, നീലം കൃഷി ചെയ്യിച്ചു. അങ്ങനെ അവരുടെ ആവശ്യത്തിനുള്ള കൃഷികളിലേക്ക് പോയി, ആളുകള് പട്ടിണിയിലേക്കും പോയി. ഈ കൃഷി ചെയ്ത് വെച്ച സാധനങ്ങളോ വളരെ തുച്ഛമായ പൈസയ്ക്കാണ് ഇവർ വാങ്ങിച്ചുകൊണ്ടും പോകുന്നത്. ഭരണരീതിയും നിയമവ്യവസ്ഥയും ഇവർ മാറ്റിമറിച്ചു. പരമ്പരാഗത ഭക്ഷ്യവിളകൾക്ക് പകരം നാണ്യവിളകൾ കൃഷി ചെയ്തു. ദാരിദ്ര്യവും തൊഴിലില്ലായ്മയും അങ്ങനെ വർദ്ധിച്ചു. പ്രകൃതി വിഭവങ്ങളെല്ലാം ഇവർ കൊള്ളയടിച്ചുകൊണ്ട് പോയി. തദ്ദേശീയമായ കല, സാഹിത്യം, ഭാഷ, സംസ്കാരം, വിദ്യാഭ്യാസം ഇതെല്ലാം ഇവർ തകർത്തു. അപ്പൊ ഇവരിവിടെ വന്നത് നമ്മളെ നന്നാക്കാനല്ല, അവർ നന്നാവാനാണ്. അവരിവിടെ വന്നത് എന്തിനാണ്? നമ്മളെ വെറും ഒരു അസംസ്കൃത വസ്തുക്കൾ ഉണ്ടാക്കുന്ന ആളുകളാക്കാൻ വേണ്ടിയിട്ട്. അവരുടെ ലാഭം കൂടുതൽ കൂടുതൽ കൂട്ടണം, അതിനുവേണ്ടി അസംസ്കൃത വസ്തുക്കൾ കുറഞ്ഞ വിലയ്ക്ക് ഇവിടുന്ന് കിട്ടണം, പിന്നെ അവർ ഉണ്ടാക്കുന്ന സാധനങ്ങളെല്ലാം നമ്മൾ വാങ്ങിക്കുകയും വേണം. ഇതൊക്കെയാണ് അവരുടെ ലക്ഷ്യം. അങ്ങനെ ഒന്നാം ലോക മഹായുദ്ധം, കോളനിവൽക്കരണം എന്താണ് എന്ന് നിങ്ങൾക്കൊരു ഐഡിയ കിട്ടി. കോളനികളിൽ ഇവരെന്തൊക്കെയാണ് ഇവിടെ ചെയ്തു കൂട്ടിയത് എന്ന് നമ്മൾ മനസ്സിലാക്കി. ഇനി ഒന്നാം ലോക മഹായുദ്ധത്തിലേക്ക് നമ്മൾ പോവുകയാണ്.
സാമ്രാജ്യത്വ ശക്തികൾ തമ്മിലുള്ള തർക്കങ്ങളാണ് ലോകരാഷ്ട്രങ്ങളെ ഒരു യുദ്ധത്തിലേക്ക് കൊണ്ടെത്തിച്ചത്. യൂറോപ്യൻ രാജ്യങ്ങൾ തമ്മിൽ കോളനികൾക്ക് വേണ്ടി നടത്തിയ സമരം, മത്സരങ്ങൾ, ഇവർ പരസ്പരം ശത്രുതകൾ. ഇപ്പൊ എല്ലാവർക്കും ഇങ്ങനെയാണല്ലേ, എന്തെങ്കിലും കിട്ടിയാലും അത്യാഗ്രഹമാണ്. അത്യാഗ്രഹം ആപത്താണ് എന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്. അവസാനം അതിന് പണി കിട്ടും. ഇച്ചിരി കിട്ടുമ്പോൾ തോനെ വേണം, തോനെ കിട്ടുമ്പോൾ അതിൽ തോനെ വേണം. ഇതൊക്കെ എന്താവും, അവസാനം പണി കിട്ടും. ഇവർക്ക് ഇതുപോലാണ് സംഭവിച്ചത്. ഇപ്പൊ ഈ ഒരു സ്ഥലം കിട്ടുമ്പോ ഈ സ്ഥലം പോലെ മറ്റേ സ്ഥലം കൂടെ വേണം. അപ്പൊ അവിടെ ആ സ്ഥലം പിടിച്ചെടുത്ത് ആ രാജ്യമായിട്ട് ഇവരടിയാവും. അങ്ങനെ തമ്മിൽ അങ്ങ് യുദ്ധം നടക്കും. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ യുദ്ധം നടന്നു. അപ്പൊ ശത്രുത പരസ്പരം നടന്നു. ഇനി ശത്രുക്കളും മിത്രങ്ങളെയും തിരിച്ചറിയാൻ കഴിയാത്ത അവസ്ഥ സൈനിക സഖ്യങ്ങളുടെ രൂപീകരണത്തിന് വഴിതെളിച്ചു. അങ്ങനെ സൈനിക സഖ്യങ്ങൾ രൂപീകരിക്കപ്പെട്ടത് ഒന്നാം ലോക